നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഞാൻ പറയുന്നത്. സ്വർണം പവന് വെറും മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രം. ഓക്കെ, അതായത് മാർക്കറ്റ് വില എത്രയാണ്? ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഇന്നത്തെ വില ഗ്രാമിന് പതിനായിരത്തി നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. എന്ന് പറഞ്ഞാൽ പവന്, അതായത് എട്ട് ഗ്രാമിന് എൺപത്തോരായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. അപ്പോൾ ഡിസ്കൗണ്ട് സെയില് അമ്പത് ശതമാനമൊന്നുമില്ല, അതിലും കൂടുതൽ തന്നുകൊണ്ട് സ്വർണ്ണ വ്യാപാരികൾ ഞെട്ടിക്കുകയാണ്. പവന് വെറും മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ, ഒരു ഗ്രാമിന് നാലായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപ. അതായത് ഏകദേശം അൻപത്തി ഒൻപതോളം ശതമാനം, പോട്ടെ അറുപത് ശതമാനം ഡിസ്കൗണ്ട്. സ്വർണം പവന് ഡിസ്കൗണ്ട് കൊടുക്കുന്നത് ഏകദേശം അറുപത് ശതമാനം. ഓക്കെ, പിന്നെ അപ്പം തിന്നാ പോരെ, കുഴി എണ്ണണോ? അവർക്ക് സ്വർണ്ണാഭരണം ഇട്ട് ഇടുക, അത്രയല്ലേ ഉള്ളൂ. സ്വർണ്ണാഭരണം ഇടാം. പവന് എൺപത്തോരായിരത്തി അഞ്ഞൂറ്റി ഇരുപതും കൊടുക്കണ്ട. വേറെ നമ്മുടെ സ്വർണ്ണ വ്യാപാരികളെ കുറിച്ച് നിങ്ങൾ എന്തോ ധരിക്കുന്നത്? ഇത്രയും വിശാല ഹൃദയന്മാരായിട്ടുള്ള വ്യാപാരികൾ വേറെ എങ്ങുമില്ല, കേരളത്തിൽ മാത്രമേ ഉള്ളൂ സ്വർണ്ണ വ്യാപാരികൾ. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ക്യാരറ്റ് കിലോ മലക്കറിക്കടയിൽ ക്യാരറ്റ് കിലോ എൺപത് രൂപ. ഓക്കെ, അപ്പൊ ക്യാരറ്റൊക്കെ ഇച്ചിരി കുറവായിരിക്കും, അത്രയേ ഉള്ളൂ. ഏ അതായത് സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം മേടിക്കണമെങ്കിൽ എൺപത്തോരായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. പക്ഷേ ക്യാരറ്റ് കുറവുള്ള സ്വർണ്ണാഭരണങ്ങളുണ്ട്. ഇപ്പോൾ അതിൻ്റെ മാർക്ക് കച്ചവടത്തിൻ്റെ വേലിയേറ്റമാണ് കേരളത്തിൽ നടക്കുന്നത്. ഓരോ ദിവസവും ആയിരത്തിലധികം കസ്റ്റമേഴ്സ് മിക്കവാറും സ്വർണ്ണ ആഭരണ കടയിൽ ചെൽ ചെന്ന് ഈ പവന് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പതുള്ള സ്വർണ്ണാഭരണം വാങ്ങിക്കുകയാണ്. സംഭവമൊന്നുമില്ല, ഒമ്പത് ക്യാരറ്റ് സ്വർണം, അതായത് ഏകദേശം നാൽപ്പത് ശതമാനം സ്വർണം തന്നെയാണ്. പിന്നെ മറ്റ് ലോഹങ്ങളോടൊക്കെ സിങ്ക്, വെള്ളി, ചെമ്പ് തുടങ്ങിയ മെറ്റൽ മെറ്റൽസൊക്കെ ചേർത്തിട്ടാണ് ഈ ഒമ്പത് ക്യാരറ്റ് സ്വർണം ഉണ്ടാക്കുന്നത്, സ്വർണ്ണാഭരണം ഉണ്ടാക്കുന്നത്. ഒമ്പത് ക്യാരറ്റ്, പതിനാല് ക്യാരറ്റ്, പതിനെട്ട് ക്യാരറ്റൊക്കെ പതിനെട്ട് ക്യാരറ്റൊക്കെ നേരത്തെ തന്നെ മാർക്കറ്റിൽ സുലഭമായിരുന്നു. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഒമ്പത് ക്യാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് എന്ന് പറയുന്നത് ഏകദേശം തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ആറ് ശതമാനമാണ് സ്വർണ്ണമുള്ളത്. വേറെ ഒരെണ്ണമുണ്ട്, നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റാത്ത ഒരു വേറെ ഒരെണ്ണമുണ്ട്, തങ്കം. അത് ഇരുപത്തിനാല് ക്യാരറ്റാണ്. ഒരു രക്ഷയില്ല. സ്വർണത്തിൻ്റെ ഫുൾ നൂറ് ശതമാനം സ്വർണ്ണമാണ് ഈ തങ്കം എന്ന് പറയുന്നത്, ഇരുപത്തിനാല് ക്യാരറ്റ്. അതൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല നമുക്ക്. ഇരുപത്തിരണ്ട് ക്യാരറ്റിനെ കുറിച്ച് ചിന്തിച്ചിട്ട് അതേപോലെ ഇരിക്കും. പൂശ സ്വർണ്ണമൊന്നുമല്ല കേട്ടോ, മിക്സഡ് ആണെന്നേ ഉള്ളൂ. പക്ഷെ സംഭവം സ്വർണം പോലെ, സ്വർണ്ണാഭരണം പോലെ തന്നെ ഇരിക്കും. കാര്യം നടക്കുകയും ചെയ്യും. വിവാഹത്തിനും പാർട്ടികൾക്കും ഒക്കെ പോയി നല്ല രീതിയിൽ ഷൈൻ ചെയ്യാൻ ഒമ്പത് ക്യാരറ്റ് സ്വർണം. അത് ഏകദേശം മുപ്പത്തേഴ് ദശാംശം അഞ്ച് ശതമാനം സ്വർണ്ണമേ ഉള്ളൂ. പക്ഷെ സംഭവം കാര്യം നടക്കും. അതാ ഞാൻ മുമ്പേ പറഞ്ഞത്, അപ്പം തിന്നാ പോരെ കുഴി എണ്ണണം. അപ്പോൾ പവന് എൺപത്തോരായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ കൊടുക്കാൻ നിർവാഹമില്ലാത്തവര് ഇങ്ങനെ ആലോചിക്കാം. ഒമ്പത് ക്യാരറ്റ്, പതിനാല് ക്യാരറ്റ്, പതിനെട്ട് ക്യാരറ്റ് ഒക്കെ. ഓക്കെ, അപ്പോൾ സംഭവം ഇതാണ്. എല്ലാ സ്വർണ്ണക്കടകളിലും ഇത് കിട്ടത്തില്ല. വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യുക. അവിടെയൊക്കെ ചെന്ന് സംഭവം റെഡി സാധനം കിട്ടുന്ന കടകളുമുണ്ട്, ഓർഡർ ചെയ്ത് ചെയ്യാ ചെയ്യാവുന്ന കടകളുമൊക്കെ ഉണ്ട്. എന്തായാലും സംഭവം ഇതാണ്. സ്വർണത്തിൻ്റെ വിലക്കയറ്റം നമുക്ക് നിയന്ത്രിക്കാൻ നോക്കത്തില്ല, അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, ഒരു രക്ഷയില്ല. കാര്യം ആ രീതിയിലാണ് ലോകം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. എല്ലാം നെഗറ്റീവായിട്ടുള്ള ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ സെക്കൻഡിലും. ഓക്കെ, അപ്പോൾ സ്വർണത്തിന് വില കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ നിക്ഷേപമായിട്ട് സ്വർണത്തെ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്നുകിൽ തങ്കം, അതല്ലെങ്കിൽ ഡിജിറ്റൽ ഗോൾഡ്. ഞാനത് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിവേ, സംഭവം ഇതാണ്. അപ്പം തിന്നാൽ മതി എന്ന് വെക്കുന്നവർക്ക് കുഴി എണ്ണ ശ്രമിക്കാത്തവർക്ക് നമുക്ക് ഈ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പതിന് ഒരു പവൻ സ്വർണം കിട്ടും. ക്യാരറ്റ് ഇച്ചിരി കുറവായിരിക്കും. പക്ഷെ അത് ഈ പറഞ്ഞ കഴുത്തേന്ന് ഊരി ആരെങ്കിലും ചെക്ക് ചെയ്യാൻ പോകുന്നുണ്ടോ? ഒരു പാർട്ടിക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ പത്ത് പവൻ്റെ മാല ഇട്ടേക്കുന്നു, അത് ആരെങ്കിലും ഉരച്ച് കഴുകി അതിൻ്റെ ക്യാരറ്റ് നോക്കുമോ? ഇല്ല. അപ്പോൾ കാര്യം നടക്കും. അപ്പോൾ അപ്പം തിന്നാൽ മതി എന്നുള്ള ആൾക്കാർക്ക് ഇത് ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. എന്തായാലും സ്വർണത്തിനും ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിനും വില കുറയാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല, അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നില്ല. എന്തായാലും എല്ലാവർക്കും സുവർണ ദിനങ്ങൾ, സുവർണ നിമിഷങ്ങൾ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.